നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ ഇന്ന് ചക്കക്കുരു മാങ്ങ ഉണക്കച്ചെമ്മീൻ കറി.
അപ്പോൾ അതിനായിട്ടൊരു പതിനഞ്ചോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എട്ട് പത്ത് കുഞ്ഞുള്ളി ഇതുപോലെ നാലായിട്ട് കീറിയിടുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴേക്കും കുറച്ച് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. തലയും വാലും ഒക്കെ കിള്ളിയെടുത്തതാണ്. നന്നായിട്ട് വറവായി കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിൻ്റെ പകുതി ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കുറച്ച് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തു. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങ ചേർക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് മാങ്ങ ചേർക്കാം. ഞാനിവിടെ ഒത്തിരി പുളിയില്ലാത്ത ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് വീണ്ടും വേവിക്കാൻ വെക്കാം. അരപ്പിനായിട്ടൊരു മുക്കാൽ കപ്പോളം തേങ്ങ ഒരു അര സ്പൂൺ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇതിലേക്ക് ചെമ്മീനും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം തന്നെ ലോ ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് കടുക് താളിക്കുമ്പോൾ കുറച്ച് കുഞ്ഞുള്ളി കൂടെ വറുത്ത് ചേർക്കും കേട്ടോ. കടുകും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും ഇത്രയാണ് വറുത്ത് ചേർക്കുന്നത്. അപ്പോൾ ചക്കക്കുരു മാങ്ങ ഉണക്കച്ചെമ്മീൻ കറി ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.